പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി BR Gavai അഥവാ ഭൂഷൺ രാമകൃഷ്ണ ഗവായ് ചുമതലയേറ്റെടുത്തതോടെ മുഴുവൻ മാറ്റങ്ങൾ വരുത്തുകയാണ്. ചീഫ് ജസ്റ്റിസായിരുന്ന DY Chandrachud കൊണ്ടുവന്ന പല മാറ്റങ്ങളെയും BR ഗവായിയുടെ നേതൃത്വത്തിൽ മാറ്റി എഴുതുകയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ. ആദ്യം തന്നെ മുൻ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ കാലത്ത് കൊണ്ടുവന്ന പുതിയ ലോഗോയ്ക്ക് പകരം പഴയ ലോഗോ തന്നെ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. അതുമാത്രമല്ല, കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലും ലോഗോ മാറിയിട്ടുണ്ട്. മുൻ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ കാലത്ത് കൊണ്ടുവന്ന കേന്ദ്രീകൃത എയർ കണ്ടീഷനിങ്ങിനായി ഇടനാഴികളിൽ സ്ഥാപിച്ചിരുന്ന ഗ്ലാസ് പാർട്ടീഷനുകൾ നീക്കം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇടനാഴികളിൽ AC സംവിധാനം ഒരുക്കാനായിരുന്നു DY ചന്ദ്രചൂഡിന്റെ കാലത്ത് ചില്ലിട്ടടച്ചത്. ഇതിനെതിരെ അഭിഭാഷക സംഘടനകൾ തന്നെ അന്ന് എതിർപ്പറിയിച്ചതാണ്. തുറന്ന ഇടനാഴികൾ കോടതിയുടെ മഹത്തായ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്നുവെന്ന് അഭിഭാഷക സംഘടനകളെല്ലാം അന്ന് ചൂണ്ടിക്കാട്ടിയതാണ്. 2024 സെപ്റ്റംബറിലാണ് സുപ്രീം കോടതിയുടെ പഴയ ലോഗോ മാറ്റി പുതിയത് കൊണ്ടുവന്നത്. അതും ചന്ദ്രചൂഡ് തന്നെയായിരുന്നു. അശോക ചക്രം, കോടതി കെട്ടിടം, ഭരണഘടന എന്നിവ ഉൾപ്പെട്ട പുതിയ ലോഗോ 2024 സെപ്റ്റംബറിൽ സുപ്രീം കോടതിയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് മുൻ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെയാണ് നടപ്പാക്കിയത്. പുതിയതിലും പഴയതിലും യഥോ ധർമ്മ തഥോ ജയ എന്നുള്ള വാക്കുകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ പഴയതൊന്നും വേണ്ട, പുതിയ ഇന്ത്യയിൽ പുതിയത് മാത്രം മതി എന്നൊരു ചിലരുടെ കാഴ്ചപ്പാടിനൊപ്പം പോകുകയായിരുന്നു സ്ഥാനമൊഴിഞ്ഞ ചന്ദ്രചൂഡും എന്ന് നമുക്കറിയാം. ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് DY Chandrachud നരേന്ദ്രമോദിക്കൊപ്പം ഗണപതി പൂജയിൽ പങ്കെടുത്തൊരു വിവാദം നമുക്ക് ഓർമ്മയുണ്ട്. DY ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജ ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതിന് പിന്നാലെ വലിയ വിവാദങ്ങൾ ഉയർത്തിയതിൽ കഴമ്പുണ്ട് എന്ന് പിന്നീട് തോന്നിക്കുന്ന വിധമായിരുന്നു പല മാറ്റവും വന്നത്. ഇത് ജനങ്ങളുടെ മനസ്സിൽ ജുഡീഷ്യൽ സംവിധാനത്തിലെ നിഷ്പക്ഷതയെക്കുറിച്ച് സംശയമുണർത്താൻ കാരണമാകുന്നുവെന്നാണ് അന്ന് ശിവസേന അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായപ്പെട്ടത്. ഭരണഘടനയുടെ സംരക്ഷകൻ രാഷ്ട്രീയക്കാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ജനങ്ങളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കുമെന്ന് ശിവസേന MP Sanjay Rawat അന്ന് പറഞ്ഞതെല്ലാം നമ്മൾ ഓർമ്മിക്കുന്നു. മഹാരാഷ്ട്ര കേസിൽ ചന്ദ്രചൂഡിന്റെ മുമ്പാകെ വാദം കേൾക്കൽ നടക്കുന്നുണ്ടെന്നും അതിനാൽ ഞങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്ന് സംശയമുണ്ടെന്നും അന്ന് MP പറഞ്ഞിരുന്നു. കാരണം കേസിൽ പ്രധാനമന്ത്രിയാണ് എതിർകക്ഷി. ചീഫ് ജസ്റ്റിസ് ഈ കേസിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും കേസിലെ മറുകക്ഷി പരസ്യമായി കാണുന്നുണ്ടെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് നീതി നൽകാൻ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന ചന്ദ്രചൂഡിന് കഴിയില്ല എന്നൊക്കെ സഞ്ജയ് റാവത്ത് MP തുറന്നടിച്ചതെല്ലാം ഒരു സംശയത്തിന് ഇടവരുത്തി എന്ന് പറയുമ്പോൾ അങ്ങനെയൊരു സംശയമേ വേണ്ട എന്നുള്ളൊരു വിധമാണ് പുതിയതായൊന്നും വേണ്ട എന്ന് പുതിയ ചീഫ് ജസ്റ്റിസ് BR Gavai തീരുമാനമെടുത്തിരിക്കുന്നത്.